രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടത്. നേരത്തെ ഒരു രാജ്യം ഒരു നിയമം പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഒരു രാജ്യം ഒരു ഭക്ഷണം, ഒരു രാജ്യം ഒരു വസ്ത്രം എന്നൊക്കെയുള്ള ആശയങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും പ്രചരിപ്പിക്കപ്പെട്ട ഒരു രാജ്യമാണ് 2014 മുതൽ ഇന്ത്യ. അതിൻ്റെ തുടർച്ചയിലാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടത്. രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം 1951 പൊതു തെരഞ്ഞെടുപ്പ് മുതൽ കുറച്ച് തെരഞ്ഞെടുപ്പുകൾ, രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകൾ ഒരേ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നത്. പിന്നീട് പല കാരണങ്ങളാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സെപ്പറേറ്റായി നടക്കാൻ തുടങ്ങി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെവ്വേറെയായി നടക്കാൻ തുടങ്ങി, അങ്ങനെ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ വീണ്ടും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലേക്ക് വരുന്നു. ഇത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഒരു സമിതിയെ രണ്ടാം നരേന്ദ്രമോദി സർക്കാർ നിയോഗിച്ചു. ആ സമിതിയുടെ റിപ്പോർട്ട് ഇപ്പോൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അവരുടെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിസഭ അത് അംഗീകരിച്ചിരിക്കുന്നു. ഇനി ഇത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം ഈ ശീതകാല സമ്മേളനത്തിൽ, പാർലമെൻറ്റിൻ്റെ ശീതകാല സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന പ്രഖ്യാപനവുമുണ്ട്. എന്താണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരും BJPയും അവരെ പിന്തുണയ്ക്കുന്ന സംഘപരിവാരവും ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നിലനിൽക്കുന്ന പരിമിതമായ ജനാധിപത്യം പോലും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൻ്റെ തുടർച്ചയാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സങ്കല്പം എന്ന വിമർശനം ശക്തമായിട്ടുണ്ട്. അതേസമയം ഇപ്പുറത്ത് തെരഞ്ഞെടുപ്പ് ചെലവ് പരിമിതപ്പെടുത്തുക, അതുപോലെ പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വരുന്നതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്ന പ്രതിസന്ധിയുണ്ട്, അത് മറികടക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് BJPയും വിശദീകരിക്കുന്നുണ്ട്. നമുക്കൊപ്പം ഉള്ളത് സീനിയർ മാധ്യമപ്രവർത്തകനായ ശ്രീജിത്ത് ദിവാകരനാണ്. ശ്രീജിത്ത്, സ്വാഗതം. നമ്മൾ സംസാരിക്കുമ്പോൾ ഈ BJPയുടെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. കേന്ദ്ര സർക്കാർ പറയുന്നത് പണച്ചെലവ് കുറയ്ക്കാനാണ്, അതുപോലെ പല കുറി മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ വരുന്നതുകൊണ്ട് ഈ വികസന പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാനും നടപ്പാക്കാനും ഒക്കെ പ്രയാസം നേരിടുന്നു, അത് മറികടക്കാനാണ് എന്നൊക്കെയാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത്, BJP വിശദീകരിക്കുന്നത്. ഈ രണ്ട് ആർഗ്യുമെൻറ്റിൻ്റെ വസ്തുത എന്താണ്?
അല്ല, അത് രണ്ടിലും പ്രത്യേകിച്ച് ഒരു പ്രസക്തിയില്ലാന്ന് നമുക്കറിയാം. കാരണം നമ്മുടെ ഒരു ഭരണഘടനാ രീതിയോ സംവിധാനവും അനുസരിച്ചാണ് നമ്മളൊരു ഫെഡറൽ സിസ്റ്റത്തിന് ഒരു ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ ഭരണഘടന സൃഷ്ടിക്കുന്ന രീതി വെച്ചിട്ടാണ് നമുക്കിപ്പോൾ നിലവിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതി നമുക്കുള്ളത്. അപ്പൊ അതിനെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ ഒരു ഫെഡറൽ സ്വഭാവത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ശ്രമം. പിന്നെ ചെലവ് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്കറിയാലോ, ചെലവിനൊന്നും യാതൊരു തരത്തിലുള്ള നിയന്ത്രണമില്ലാത്ത ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്.
മറ്റേ വലിയ പ്രതിമകൾ ഉണ്ടാക്കാൻ മുതൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാൻ മുതൽ ഓരോ രീതിയിലേക്കും, അതേപോലെ BJPയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പരസ്യ പ്രചരണത്തിന് മാത്രം നരേന്ദ്രമോദിയുടെ ഫോട്ടോകൾ പലയിടത്തും വയ്ക്കുന്നതിന് വേണ്ടി മാത്രമല്ല ആയിട്ട് എത്രയോ കോടികൾ രൂപ നികുതി പണത്തിൽ നിന്ന് ചെലവാക്കുന്ന മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ജനാധിപത്യത്തിന്റെയും നമ്മുടെ സംവിധാനത്തിന്റെയും ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിനെ വെട്ടിച്ചുരുക്കാനായിട്ടുള്ള ശ്രമം നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെലവിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റ് വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ആധിയോ അല്ലെങ്കിൽ ഉത്കണ്ഠയോ അല്ല സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്ന ഇത്തരം ഒരു തീരുമാനത്തിലേക്കിന്റെ പുറകിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും സ്വാഭാവികമായിട്ടും ഇല്ല. കാരണം നമുക്ക് BJPയുടെയോ അല്ലെങ്കിൽ സംഘപരിവാറിന്റെയോ ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഭരണകൂടത്തിന്റെയോ ഏതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങൾക്കും പുറകിൽ രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ പൊതുവെ മനുഷ്യരുടെ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള പുരോഗതി ഇവയൊന്നുമല്ല ലക്ഷ്യമെന്നും മറിച്ച് ഹിന്ദുത്വയുടെ ആശയപ്രചരണവും നരേന്ദ്രമോദിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഗെയിനുകളും ആണ് ലക്ഷ്യമെന്നും ഇത് ഇതിനോടകം തന്നെ നമ്മുടെ കഴിഞ്ഞ 10 വർഷത്തിന് മുകളിലുള്ള ഒരു ഭരണത്തിൽ നിന്ന് അവർ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അതിൽ മറ്റൊരു സംശയത്തിനൊന്നും യാതൊരു തരത്തിലുള്ള പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് ഇവരുടെ മറ്റൊരു ദീർഘകാലമായിട്ടുള്ള ഒരു അജണ്ടയാണ്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ BJPക്ക് RSSുമായിട്ട് ഒരാശയപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഡൽഹിയിലും എല്ലായിടത്തും വളരെ വ്യക്തമായിരുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കിടയ്ക്ക് BJPയുടെ അധ്യക്ഷൻ RSSനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ സ്വാഭാവികമായിട്ടും BJPയുടെ ഏറ്റവും കേന്ദ്ര നേതൃത്വമോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കോർ ടീമോ പ്രതീക്ഷിച്ചിരുന്ന യാതൊരു തരത്തിലുള്ള വിജയം ഉണ്ടായിരുന്നു മാത്രമല്ല, അവർക്ക് പലയിടത്തുനിന്നും വലിയ സെറ്റ് ബാക്കുകൾ ഉണ്ടായി. RSS അടക്കമുള്ള ആളുകൾ അത് അവരെ ബഹുമാനിക്കാത്തത് കൊണ്ട് കൂടിയാണ്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള പരിഗണന നൽകാത്തതിന് കൂടിയാണ് എന്നുള്ള സൂചനകൾ നൽകുകയുണ്ടായി. നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയണമെന്നും പുതിയ ലീഡർ മുന്നോട്ട് വരണമെന്നും ഉള്ളൊരു ആശയവും ചർച്ചയും RSSനകത്ത് വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കോർ ഐഡിയയിൽ നിന്ന്, ഹിന്ദുത്വയുടെ കോർ ഐഡിയയിൽ നിന്ന് BJP ഒട്ടും തന്നെ പുറകോട്ട് പോയിട്ടില്ല. അല്ലെങ്കിൽ ഭൂരിപക്ഷം നിങ്ങൾ വിചാരിച്ചത്ര ഈ 400 പാർ എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല, 300-നപ്പുറത്തേക്കുള്ള സീറ്റുകൾ ലഭിച്ചില്ല. ഇതൊക്കെ ലഭിച്ചില്ലെങ്കിൽ പോലും സഖ്യകക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ NDA ഭരണം നിലനിൽക്കുന്നത് എങ്കിൽ പോലും RSSന്റെ കോർ ഐഡിയയിൽ നിന്ന് ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ല എന്നും ഹിന്ദുത്വയാണ് ഞങ്ങൾ ഇപ്പോഴും നടപ്പാക്കാൻ ശ്രമിക്കുന്നത് എന്നുമുള്ള ഒരു സൂചന കൂടിയാണ് ഇപ്പോൾ ഈ ധൃതി പിടിച്ചിട്ട് ഈ 100 ദിന കർമ്മ പദ്ധതിയുടെ പരിപാടിയായിട്ട് തന്നെ ഇപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്.
റൈറ്റ്. ഞാനിത് ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ സാധാരണക്കാരായ മനുഷ്യനെ സംബന്ധിച്ച് അവർക്ക് വളരെ പെട്ടെന്ന് ദഹിക്കുന്ന രണ്ട് ആർഗ്യുമെൻ്റാണിത്. ഒന്ന്, ഇതാ ചിലവ് കുറയാൻ പോകുന്നു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ പല ഇപ്പോൾ രാജ്യത്ത് ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ ഒരു വർഷം നടക്കും. അപ്പോൾ ഒക്കെ ഈ പറയുന്ന മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വരും. മാതൃകാ പെരുമാറ്റച്ചട്ടം വരുമ്പോൾ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ആകെ പ്രയാസമാണ് എന്നൊക്കെയുള്ള ആർഗ്യുമെൻറ്റ് വളരെ പെട്ടെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുന്ന ഒരു തരത്തിലുള്ളൊരു ആർഗ്യുമെൻ്റാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ രാജ്യത്തിനൊരു ബജറ്റുണ്ട്, ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ആസൂത്രണ പ്രക്രിയ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പ്രക്രിയകളൊക്കെ അവസാനിപ്പിച്ച പരിപാടിയാണ്. ബജറ്റ് പോലും വളരെ പരിമിതപ്പെടുത്തുന്നത് നമ്മൾ കണ്ടു. റെയിൽവേ ബജറ്റ് ഇല്ലാതാക്കി, കേന്ദ്ര ബജറ്റ് തന്നെയും വലിയ പ്രഖ്യാപനങ്ങളല്ലാത്ത തരത്തിലുള്ള ഒരു ബജറ്റിംഗ് സിസ്റ്റത്തിലേക്ക് മാറി. അപ്പോൾ ഇതൊക്കെ അവിടെ നിൽക്കെ ഈ നേരത്തെ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കാനോ അത് ബജറ്റിലൂടെ അവതരിപ്പിക്കാനോ അതിന് ഭരണാനുമതി നൽകാനോ ഉള്ള പ്രയാസങ്ങളോ തടസ്സങ്ങളൊന്നുമില്ല. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രഖ്യാപനങ്ങളൊന്നും നടത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വികസന പദ്ധതികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു നറേറ്റീവ് അങ്ങ് ബിൽഡപ്പ് ചെയ്ത് അത് സാധൂകരിച്ചെടുക്കുക എന്നുള്ളൊരു തന്ത്രമാണോ?
അത് തന്നെയാണ് ഇപ്പൊ നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നമ്മുടെ ഒരു പഞ്ചവത്സര പദ്ധതികൾ ഇല്ലാതായി, നമ്മളുടെ ആസൂത്രണം എന്നുള്ളത് പൂർണ്ണമായിട്ടും നിലച്ചു. BJPയുടെ ഒരു താല്പര്യത്തിനുള്ള ചില പദ്ധതികൾ മാത്രം നടപ്പിലാവുക. ആ പദ്ധതികളാകട്ടെ ഒരു പൊതുജന ഉപകാരപ്രദമായ പദ്ധതികൾ എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പ്രധാനപ്പെട്ട ഒന്നാം UPA സർക്കാരിന്റെ സമയത്തെല്ലാം ഉണ്ടായി വന്ന നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി അടക്കമുള്ള പല കോർ ഐഡിയകളും ഇല്ലാതായി. തുടരുന്ന ഐഡിയകളാണത്രേ മുഴുവൻ പണ്ട് ആരംഭിച്ചതിന് പ്രധാനമന്ത്രിയുടെ പേരിലേക്കോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പേരിലേക്കോ പേര് മാറ്റി അവതരിപ്പിക്കുകയല്ലാതെ പുതുതായിട്ടൊന്നും ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇവിടെ തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ഇവിടെ പൊതുവെ ഉള്ള പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഈ നമ്മൾ അതിനൊരു സാക്ഷ്യമുള്ള അതിന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് എല്ലാം ചിലപ്പോൾ അതിന്റെ ഒരു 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 ഫലത്തിൽ കൂടി ഉണ്ടായി വന്നിട്ടുള്ളതാണ്. അപ്പൊ അത് കാരണം തന്നെ അതില് നമുക്കിപ്പോൾ യാതൊരു സംശയവുമില്ല. അത് കാരണം തന്നെ ഇപ്പോ പക്ഷെ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇവർ വളരെ വലിയ തോതിലുള്ള ഒരു മാധ്യമ പ്രചരണത്തിലൂടെയും PR വർക്കിലൂടെയുമാണ് ഇവർ ഓരോ പദ്ധതിയും മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകളിലേക്ക് ഒരു പക്ഷെ കുറച്ചുകൂടി സ്വീകാര്യമായ രീതിയിൽ ഒറ്റ ഇത് കേൾക്കുമ്പോ നമ്മുടെ നോട്ട് നിരോധനം ഉദാഹരണത്തിന്, നോട്ട് നിരോധനം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അട്രാക്റ്റീവ് ആയിട്ടൊരു പദ്ധതിയായിട്ടായിരുന്നു അവർ അവതരിപ്പിച്ചത്. നമുക്കറിയാം എൻഡ് ഓഫ് the day അതിന്റെ റിസൾട്ട് എന്താ എന്നുള്ളത്. എന്തിന് കോവിഡ് കാലത്ത് യാതൊരു തരത്തിലുമുള്ള ഒരു സൗകര്യം ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് നൽകാൻ പറ്റിയില്ല എന്നത് പോലും സർക്കാരിന്റെ ഒരു കുഴപ്പമായിട്ട് മാറാതെ സംരക്ഷിക്കാൻ പാകത്തിന്റെ ഒരു PR work അവിടെ ഉണ്ടായിരുന്നത്. ലോകത്തെല്ലാവരും മറ്റേ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. യൂറോപ്പിലും അമേരിക്കയിലും അടക്കമുള്ള ആളുകൾ ഇങ്ങനെ രോഗം വന്ന് മരിക്കുന്നു, പ്രശ്നത്തിലാവുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലൊരു രാജ്യത്തിൽ ഇതൊരു അസ്വാഭാവികതയും ഇല്ല എന്നുള്ള രീതിയിൽ പ്രചരണം നടത്താനായിട്ട് അവരെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ ആളുകളിലേക്ക് എത്തുന്ന തരത്തിൽ ഇത്തരം സന്ദേശങ്ങൾ നൽകാൻ പാകത്തിനുള്ള ഒരു PR team അവർക്കുണ്ട്. പക്ഷെ എന്താണ് വാസ്തവമെന്ന് നമുക്കറിയാവുന്നതാണ്. അത് ഈ തെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടിൽ വരെ എത്തിയിരിക്കുന്ന ഒരു കാലമാണ് ഇത് എന്നുകൂടി നമുക്ക് മനസ്സിലാവണം. ഇവരുടെ ആസൂത്രണമില്ലായ്മയുടെ അല്ലെങ്കിൽ അതിന്റെ അപര്യാപ്തതകളും അതിന്റെ പ്രശ്നങ്ങളുമാണ് UP-യിലും ഹരിയാനയിലൊക്കെ റിസൾട്ടിൽ പ്രതിഫലിച്ചത്. അത് കാരണം ആ PR വർക്കിന്റെ ഗുണം കൊണ്ട് എത്ര കാലം ഇവർക്ക് ഇത്തരം നുണകൾ പ്രചരിപ്പിച്ച് നിർത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ല.
ഈ പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ള പ്രക്രിയ നമ്മൾ അഡാപ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, 5 വർഷം ടേം നിശ്ചയിക്കുന്നു എന്ന് വിചാരിക്കുക. ഇതിനിടയ്ക്ക് ഏതെങ്കിലും കാരണവശാൽ ഒരു സർക്കാർ താഴെ പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാർക്ക് ഇടയ്ക്ക് തിരഞ്ഞെടുപ്പിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ടാൽ തന്നെ പിന്നെ ബാക്കിയുള്ള 2.5 വർഷമേ അവർക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പാകത്തിലേക്ക് MLA-മാരുടെ താല്പര്യങ്ങളെ നിയന്ത്രിക്കുക, അവരെ നിലവിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ പർച്ചേസ് ചെയ്തെടുക്കാൻ ഉള്ള സാഹചര്യം എളുപ്പമുണ്ട്, പർച്ചേസ് ചെയ്യുക എന്നുള്ളത് എളുപ്പത്തിലാക്കുക, ഇങ്ങനെയുള്ള പല ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം.
സ്വാഭാവികമായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ജനാധിപത്യ പ്രക്രിയയിൽ നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം കേന്ദ്രത്തിൽ ഇതൊരു പ്രസിഡൻഷ്യൽ ഭരണ രീതിയുള്ള ഒരു സംസ്ഥാന, ഒരു രാജ്യമല്ലല്ലോ. അങ്ങനെയുള്ള ഒരു ഭരണവും ഭരണ രീതിയുമല്ല ഇന്ത്യക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒറ്റ നേതാവിനെയോ ഒറ്റ ഒരു ഐഡിയോ വച്ചിട്ടല്ല നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പുകൾ നേടുന്നത്. കേന്ദ്രത്തിൽ അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കുന്ന ഒരു സമയത്ത് തെരഞ്ഞെടുപ്പിന് ഒരു മുദ്രാവാക്യം, സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന സംസ്ഥാന നിയമസഭയിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിന് പക്ഷെ മറ്റു ചില കാര്യങ്ങളായിരിക്കും ഉയർത്തി കാണിക്കുന്നത്. അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്തിലേക്കോ കോർപ്പറേഷനുകളിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മറ്റൊരു തരത്തിലുള്ള മറ്റ് പ്രശ്നങ്ങളും. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പുകൾക്ക് വൈവിധ്യമാർന്ന സ്വഭാവങ്ങളാണുള്ളത്. ആ വൈവിധ്യമാർന്ന സ്വഭാവങ്ങളെ ഒറ്റ രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ട് ഒരേ ഒരു തെരഞ്ഞെടുപ്പ് മാറ്റുക പ്രായോഗികമല്ല. രണ്ട്, എപ്പോഴും ഒരു നിയതമായ ഭൂരിപക്ഷം ത്തിലൂടെ അധികാരത്തിൽ വരുന്ന അല്ലെങ്കിൽ കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് അധികാരത്തിൽ വന്ന് അത് 5 വർഷം തുടരുന്ന രീതി ഇന്ത്യയിൽ പലയിടത്തും പലപ്പോഴും സംഭവിച്ചിട്ടില്ല.
പലപ്പോഴും പല നിയമസഭകളും ഇടയ്ക്ക് വെച്ചിട്ട് മറ്റേ താഴെ വീണിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. കാരണം അതൊക്കെ ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. ഇപ്പോൾ ഭരണത്തിലുള്ള ഒരു കൂട്ടം, ഭരണത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം MLA-മാർക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്കോ ചിലപ്പോ അതിൽ അതൃപ്തി ഉണ്ടാവുമായിരിക്കും. അവർക്ക് മറ്റ് തരത്തിലുള്ള കോയിലേഷൻസ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ട്. അവർക്ക് ഒരുപക്ഷെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നേരിട്ട് ജനവിധിയിലേക്ക് പ്രവേശിക്കാനുള്ള അധികാരമുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ ഭരണകൂടവും ഭരണഘടനയും നമുക്ക് നൽകുന്ന കാര്യങ്ങളാണ്. ഇതിനെയാണ് അട്ടിമറിക്കപ്പെടുന്നത്. ഇപ്പോ സംസ്ഥാന തലത്തിലേക്ക് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധി ഉണ്ടായി. അവിടുത്തെ സംസ്ഥാന ഭരണകൂടം നിലംപതിച്ചു. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഈ കേന്ദ്ര ഭരണത്തിന്റെ ഒപ്പം ഇത് നടത്താനായിട്ട് രണ്ടോ മൂന്നോ വർഷം കാത്തു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം വരുന്ന ഒരവസ്ഥയിലേക്ക് ഒരു ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കായിരിക്കും അതിന് ഗുണമുണ്ടാകും? ഇപ്പൊ കേന്ദ്രത്തിൽ തന്നെ ഒരു ഗവൺമെന്റിന് പൂർണ്ണമായും ഭൂരിപക്ഷം കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ തന്നെയുള്ള സർക്കാരിന്, നരേന്ദ്രമോദി സർക്കാർ ഒരു ഒരു ചെറിയ മാർജിന്റെ പുറത്താണ് മറ്റേ സഖ്യകക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് ഭരിക്കുന്നത്. കുറച്ച് കാലം കഴിയുമ്പോൾ ഈ സഖ്യകക്ഷികൾക്കും ഒരു കൂട്ടം BJP MLA MP-മാർക്കും നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കേണ്ട എന്ന് തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ നിലംപതിക്കുകയും ഇടക്കാലത്ത് വെച്ചിട്ട് ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. ഇത്തരം ഒരു ജനാധിപത്യത്തിന്റെ സാധ്യതകളെയാണ് ഇത്തരം ഒരു നാട് ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിലൊരു പ്രശ്നത്തിലേക്ക് അട്ടിമറിക്കുന്നത്. മാത്രമല്ല, അടിസ്ഥാനപരമായിട്ട് ഏകാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക്, അതായത് അവരൊരിക്കലും പ്രതിപക്ഷത്ത് അവരെ കണക്കാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരം ആശയങ്ങൾ ഉദിക്കുക. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ പ്രതിപക്ഷത്ത് കണക്കാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രതിപക്ഷത്ത് പ്രതിഷ്ഠിച്ചിട്ട് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആശയം ഒരു കാലത്തും പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഭരണത്തിലുള്ളപ്പോൾ മാത്രമാണ് ഈ ആശയത്തിനെ നിങ്ങൾക്ക് സ്വീകാര്യത തോന്നുന്നത്. അപ്പൊ ഏകാധിപത്യത്തിന്റെ ഒരു വലിയ ലക്ഷണം കൂടിയാണ് നിങ്ങൾക്ക് ഈ ഇത്തരം അജണ്ടകൾ ജനാധിപത്യത്തിന് മുകളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് തോന്നുന്നത്.
റൈറ്റ്. ഇത് പറയുമ്പോഴേ ഇത് ഈ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിനെയാണ്. അതുപോലെ ഈ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തന്നെ അധികാരം കൈയാളുന്ന പ്രാദേശിക പാർട്ടികളാണ്. സുശക്തമായ പ്രാദേശിക പാർട്ടി സംവിധാനങ്ങളുണ്ട്. അതിനെയൊക്കെയാണ് സാധാരണ നിലയ്ക്ക് ഇത് ബാധിക്കാനിടയുള്ളത് എന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ്? എങ്ങനെയാണ് ഇത് പ്രാദേശിക പാർട്ടികളുടെ സാധ്യതകളെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ബാധിക്കാൻ ഇടയുള്ളത്?
സ്വാഭാവികമായിട്ടും പ്രാദേശികമായിട്ടുള്ള ഓരോ സർക്കാർ, ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ജാർഖണ്ഡ് പോലെയുള്ള ഒരു സ്റ്റേറ്റില് ഇപ്പോ ജാർഖണ്ഡ് മുക്തി മോർച്ച അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടികൾ അവിടുത്തെ സംസ്ഥാനത്തെ മറ്റ് ആദിവാസി പ്രശ്നങ്ങൾ, മൈനിങ് മുതൽ അവിടെയുള്ള ആ സംസ്ഥാനത്തിന്റെ പലതരം പ്രശ്നങ്ങൾ മുന്നോട്ട് വച്ചിട്ടാണ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഒരു രാജ്യത്തിലെ മൊത്തം നടക്കുന്ന ഒരു ദേശീയത എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾക്കറിയാം. നമുക്ക് ഇപ്പൊ കഴിഞ്ഞ 10 വർഷത്തിന് മീതെ കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ രാജ്യത്ത് പ്രധാനമായിട്ടും ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒരു അജണ്ട, BJP മുന്നോട്ട് വെക്കുന്ന അജണ്ട എന്ന് പറയുന്നത് തന്നെ ഈ ഹൈപ്പർ നാഷണലിസമാണ്. ഈ ഹൈപ്പർ നാഷണലിസം എന്നുള്ള ഒരു അജണ്ടയുടെ പുറത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പ്രാദേശികമായിട്ടുള്ള താല്പര്യങ്ങൾ പലപ്പോഴും മുങ്ങിപ്പോകും. അതാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇതിലെല്ലാം ഈ ഹൈപ്പർ നാഷണലിസോ അല്ലെങ്കിൽ ഒരു ദേശീയ തലത്തിലുള്ള ഒരു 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 ഭരണകൂടത്തിന് വേണ്ടി നടത്തുന്ന ഒരു പൊതുശ്രമത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം ഇവ കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള നിലനിൽപ്പിനെ തന്നെയാണ് ഇല്ലാതാക്കുന്നത്. കാരണം നമ്മൾ ഈ എങ്ങനെയാണ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഫോം ചെയ്യുന്നത്? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഫോം ചെയ്യുന്നത് നമ്മുടെ ഒരേ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഒരു കോളനി ഭരണത്തിനെതിരെ പല സ്ഥലങ്ങളിൽ നടന്നിട്ടുള്ള ആ ഒരു സമരങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് കാണുന്നത്. അല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേശത്തിന് ഒരു നിയതമായ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. വളരെ വിവിധങ്ങളായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു രീതികള്, ഭാഷകള്, ഭക്ഷണ സ്വഭാവം, വസ്ത്രം എല്ലാം ഉണ്ടായിട്ടും നമ്മളെ യോജിപ്പിച്ച് നിൽക്കുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഈ പറയുന്ന വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനോഭാവമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഒരു ഒരു ഭരണഘടനയിലും നമ്മുടെ ഭരണരീതിയിലും നമ്മുടെ എല്ലാ നടത്തിപ്പിലും ഈ വൈവിധ്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളും എന്നുള്ളൊരു കാര്യം നമ്മുടെ ഭരണഘടനാ സൃഷ്ടാക്കൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ വൈവിധ്യങ്ങളെ നമുക്ക് നിലനിർത്തണമെങ്കിൽ ഇത്ര ഒരു തെരഞ്ഞെടുപ്പ് കൊണ്ട് പറ്റില്ല. ഈ പ്രാദേശികമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അവയെല്ലാം ഉയർന്നു കേൾക്കുന്ന തെരഞ്ഞെടുപ്പുകൾ നമുക്കുണ്ടായേ തീരും. അതിനൊരു തടസ്സമായിട്ട് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പുകളെ സംയോജിപ്പിക്കുന്നത് കൊണ്ട് അതിനൊരു തടസ്സം ഉണ്ടാവും.
റൈറ്റ്. മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ നിലവിലുള്ള സിറ്റുവേഷനിൽ ഇതിപ്പോൾ എന്തായാലും ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ്. എത്ര ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ പല ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ചിലർ 18 ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമായി വരും എന്ന് പറയുന്നുണ്ട്, ചിലർ അതിൽ കൂടുതൽ വേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ചിലർ ഈ ഭരണഘടനാ ഭേദഗതികളിൽ പലതും പാർലമെൻറ്റിൽ പാസ്സാക്കിയാൽ മതിയാകും, സംസ്ഥാന നിയമസഭകളിൽ ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. ചിലർ ചില വ്യവസ്ഥകളിലെങ്കിലും സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം, പകുതിയിലധികം സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം വേണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പ്രായോഗികമായി ഇത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഭരണഘടനാ ഭേദഗതികൾ പാസ്സാക്കിയെടുക്കുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് അത്ര എളുപ്പമാണോ?
ഒട്ടുമല്ല. നമ്മൾ ഇപ്പൊ ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞുവെങ്കിലും യഥാർത്ഥത്തിൽ ഇത് പ്രായോഗികമായിട്ട് നടപ്പാക്കാൻ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഭരണകൂടത്തിന്റെ കാലയളവിൽ നടപ്പാക്കാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ BJPക്ക് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ടെസ്റ്റിംഗ് the water എന്ന് പറയുന്ന മാതിരി അവർ ഒരു ശ്രമം നടത്തുകയാണ്. ഇതില് ഇപ്പൊ ആരൊക്കെ ഇവരെ പിന്തുണയ്ക്കും, എങ്ങനെയായിരിക്കും ഇപ്പൊ TDP പോലൊരു പാർട്ടിയെ, ഒരു സഖ്യകക്ഷിയെ ഇതിലേതൊക്കെ വശങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്തുണയ്ക്കും. JDU മറ്റേ ബീഹാർ തെരഞ്ഞെടുപ്പിൽ പോകുന്നതിന് മുമ്പ് എങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കുക, ഒക്കെ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകും എന്നെല്ലാം അറിയുക എന്നൊരു ശ്രമം കൂടിയാണ് ഇവർ ഇതുവഴി നടക്കുന്നത്. അല്ലാതെ പ്രായോഗികമായിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ രാജ്യസഭയിലോ ലോകസഭയിലോ എന്തായാലും ഇവർക്ക് ഇത് നടപ്പിലാക്കാനുള്ള ഒരു ഭൂരിപക്ഷമില്ല. ഭരണഘടന ഭേദഗതി വേണമെങ്കിൽ ആവശ്യമായ വലിയ ഭൂരിപക്ഷം ആവശ്യമുണ്ട്. പല സംസ്ഥാനങ്ങളുടെയും നോഡ് ആവശ്യമാണ്, നിയമസഭകളിൽ നിന്നുള്ള പിന്തുണ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രോസസ്സും അല്ലെങ്കിൽ ഒരു സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളുമാണ്. അതിനെ ഇപ്പോൾ നടത്തിയെടുക്കാൻ പാകത്തിനുള്ള ശേഷി ഒന്നും ഇപ്പോഴത്തെ ഭരണകൂടത്തിനില്ല. പക്ഷേ ഇത് ആളുകളുടെ മനസ്സിലേക്ക് ഒരു ശ്രമം അവർ ഇടുകയാണ്. ഇതിന് എത്രമാത്രം സ്വീകാര്യത ഉണ്ടാകും എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിൽ മറ്റൊരു രാജ്യം എന്നുള്ള രീതിയിൽ ഇന്ത്യയെ ഒന്നായി കാണാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. തെരഞ്ഞെടുപ്പില് ചെലവ് കുറയ്ക്കുക എന്നുള്ള ഒരു വലിയ ഒരു നയം BJPക്കുണ്ട്. വികസനം BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു കൺസേൺ ആണ് എന്നിവ ഇവർക്ക് ജനങ്ങളിലേക്ക് ഇത്തരം ഒരു പ്രചരണം ഇതുവഴി ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. അതേപോലെ RSS പോലെയുള്ള ആളുകളിലേക്ക് BJPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവരുടെ കോർ ഐഡിയയിൽ നിന്ന് അവർ പുറകോട്ട് പോയിട്ടില്ല. ഈ ഭരണകൂടം യഥാർത്ഥത്തിൽ അതാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ഒരു സങ്കല്പം കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ ഈ എത്രമാത്രം പിന്തുണ ഇത്തരം ഒരു കാര്യങ്ങൾ വഴി ഇവർക്ക് സഭയ്ക്ക് ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റും, പ്രതിപക്ഷത്തിൽ നിന്ന് ഏതൊക്കെ ഇപ്പോൾ പ്രതിപക്ഷത്തിൽ നിൽക്കുന്ന പാർട്ടികളിൽ നിന്ന് ഇത്തരം ഒരു കാര്യത്തിന് സപ്പോർട്ട് ഉണ്ടാക്കുകയും അത് ലോങ് ടൈമിലേക്ക് എത്രമാത്രം ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കുക. സ്വാഭാവികമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ സഖ്യകക്ഷികളുടെ ഒരു പിന്തുണ എത്രമാത്രം ലഭിക്കും നോക്കുക. അത്തരം ഒരു ശ്രമങ്ങളായിരിക്കും അവരിതുവഴി താൽക്കാലികമായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇപ്പോഴെന്തായാലും ഈ കണക്കുകൾ വെച്ചിട്ട് പ്രായോഗികമായിട്ട് സാധ്യമായ കാര്യമല്ല.
റൈറ്റ്. ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഒരു രാജ്യം തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് കുറയ്ക്കുന്നു, വികസന അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ പാകത്തിനുള്ളൊരു പദ്ധതി ഉണ്ടാക്കുന്നു, ഇതാ പ്രതിപക്ഷം ഒന്നടങ്കം എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു എന്നുള്ളൊരു പ്രൊപ്പഗാൻഡയ്ക്ക് തുടക്കമിടാൻ കൂടെ ഇത് സഹായിക്കും.
അതെ, അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരം ഒരു നമ്മളിപ്പോ കള്ളപ്പണം തിരിച്ചു പിടിക്കുക എന്ന രാജ്യത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യരുടെ വരെ താല്പര്യം മുൻനിർത്തിയാണല്ലോ ഡിമോണിറ്റൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് നടപ്പാക്കി എന്നുള്ളതാണ് അവർ പറയുന്നത്. റിസൾട്ട് എന്തായാലും അത്തരം ഒരു പ്രചരണത്തിന് ഒരു സംഭവം തുടക്കം കുറിക്കാനായിട്ട് അവരെ കൊണ്ട് പറ്റിയിട്ടുണ്ട് സംഭവം. അതേപോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ. ഇതേപോലെ ഒരു കാര്യങ്ങൾ എത്തുമ്പോൾ പ്രതിപക്ഷം അതിനെ എതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ രാജ്യം എന്ന് പറയുന്ന താല്പര്യത്തിനെതിരായിട്ടാണ് പ്രതിപക്ഷം നിൽക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കാനായിട്ട് ഇവരെ കൊണ്ട് പറ്റും. സ്വാഭാവികമായിട്ടും നമ്മുടെ ടെലിവിഷൻ ചർച്ചകളിൽ ഇരിക്കുന്ന BJP പ്രതിനിധികളും നിഷ്പക്ഷരാണെന്ന് കരുതുന്ന ആൾക്കാരും മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകളെല്ലാം ഇത് ഇങ്ങനെ പറയുന്ന ഒരു രാജ്യം എന്ന് പറയുന്ന താല്പര്യത്തിന് ഈ വിഘടനവാദികളും മറ്റുള്ള ആളുകളടക്കമുള്ള ആളുകളാണ് ഇതിനെ എതിർക്കുന്നത് എന്നുള്ളൊരു പ്രചരണം ഉണ്ടാക്കാനായിട്ട് പറ്റും. ദേശീയതയും നാഷണലിസവും വീണ്ടും വീണ്ടും BJPക്ക് സ്വന്തമായിട്ട് വരും. അത് തന്നെയാണ് അവരുടെ ശ്രമം. അത് അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
റൈറ്റ്. ഈ പ്രായോഗികമായ തടസ്സങ്ങൾ, ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിച്ചു. പ്രായോഗികമായ തടസ്സങ്ങൾ പറയുമ്പോൾ ലോക്സഭയിൽ നമ്പേഴ്സ് ഇല്ല, രാജ്യസഭയിൽ നമ്പേഴ്സ് ഇല്ല, അതൊക്കെ ശരിയായിരിക്കും തന്നെ. ഈ ഭരണഘടനാ ഭേദഗതികളിൽ പലതിനും സംസ്ഥാന നിയമസഭകളുടെ പകുതിയിൽ, സംസ്ഥാന നിയമസഭകളിൽ പകുതിയുടെ പിന്തുണ വേണ്ട എന്നൊക്കെ വ്യാഖ്യാനിക്കുമ്പോഴും നമ്മുടെ മുമ്പിൽ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ നടപടിക്രമമുണ്ട്. അതുപോലെ ചില എളുപ്പ വഴികളിലൂടെ ഇത് ക്രിയ ചെയ്ത് നടപ്പാക്കിയെടുക്കാൻ അതിനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? അതിന് വഴങ്ങുന്നതാണോ ഈ വിഷയം?
ജമ്മു കാശ്മീരിൽ അവരത് ചെയ്തു എന്നുള്ളത് സത്യമാണ്. ജമ്മു കാശ്മീരിൽ പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഏതാണ്ട് ഒരു സോൾ ഒരു ഒരു ഇതിൽ നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. ഇത് പല സംസ്ഥാന സർക്കാരുകളുടെ കൂടി ഒരു താല്പര്യം ഇതിലുണ്ടാകേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ജമ്മു കാശ്മീര് തീരുമാനമെടുത്തപ്പോൾ അത്ര സുരക്ഷിതമായ ഒരു ഭരണ രീതിയിലല്ല, അത്ര ശക്തമായ രീതിയിലല്ല ഇപ്പോ BJP parliament ഉള്ളത് എന്നുള്ളതും പ്രധാനമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനേക്കാളൊക്കെ നമ്മൾ കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീഹാർ, മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവരിതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നുന്നു. കാരണം ബീഹാർ പോലുള്ള ഒരു സ്ഥലത്തെല്ലാം ഈ ചെലവ് കുറയ്ക്കുക, അല്ലെങ്കിൽ ഒരു ദേശീയമായിട്ടുള്ള ഒരു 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 പ്രഖ്യാപനം ഉണ്ടാവുക, ഒരു സ്വഭാവം ഉണ്ടാവുക എന്നുള്ളത് ഒരു ഫലിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രചരണ രീതിയാണ്. അപ്പോൾ അങ്ങനൊരു സംഭവം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റിനെ എതിർക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഈ ഒരുപക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പ്, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെല്ലാം ഒരുപക്ഷെ BJP ഉയർത്തി കാണിച്ചേക്കും. അതിനുള്ള ശ്രമം കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ കാശ്മീരിൽ തീരുമാനമെടുത്ത അത്ര ഒരു ശക്തി ഇപ്പോൾ സർക്കാരിനില്ല എന്നുള്ളതും ഇതിന് എന്തൊക്കെ പറഞ്ഞാലും മറ്റു സംസ്ഥാനങ്ങളുടെ കൂടെ സഹായം വേണമെന്നുള്ളത് കൊണ്ടും അത്ര എളുപ്പത്തിൽ ഒരു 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 അട്ടിമറിയിലൂടെ ഒരു അല്ലെങ്കിൽ ഒരു ബലപ്രയോഗത്തിലൂടെ പാർലമെന്റിനെ നിശബ്ദമാക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല. കാരണം പ്രതിപക്ഷം ഇപ്പോ കുറച്ചുകൂടി ശക്തമായിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയം.
റൈറ്റ്. അതാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇത് നടപ്പാക്കിയെടുക്കുക എന്നതിനപ്പുറത്തുള്ള ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി BJPയും നരേന്ദ്രമോദി അമിത്ഷാ സഖ്യവും ലക്ഷ്യമിടുന്നുണ്ട്.
അതൊരു പക്ഷേ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, വളരെ ക്രൂഷ്യലായ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ ജയമുറപ്പാക്കുക എന്നതാകാം. പ്രതിപക്ഷം ഇതാ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ എതിർത്തുകൊണ്ട് ഒരു ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയാണ് എന്ന പ്രൊപ്പഗാൻഡ നടത്തുകയാവാം. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കേവലം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പാക്കുക എന്നത് പൊടുന്നനെ സാധ്യമാവുന്നൊരു കാര്യമല്ല എന്ന് അറിയാമെങ്കിൽ കൂടി ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.